നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Malappuram ജില്ലയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് പ്രയത്നിച്ച ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.പി. രമേശ് കുമാർ 33 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം ഫെബ്രുവരി 28-ന് വെള്ളിയാഴ്ച സർവീസിൽ നിന്ന് വിരമിക്കും. അക്കാദമിക് നേട്ടത്തിനൊപ്പം ശാസ്ത്ര കായികമേളയിൽ ജില്ലയ്ക്ക് സംസ്ഥാനത്ത് മേൽവിലാസം നൽകിയാണ് കെ.പി. രമേശ് കുമാറിന്റെ പടിയിറക്കം. പഠന പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും നൽകുന്നതുകൊണ്ട് തന്നെയാണ് കായികമേളയിലെ അത്ലറ്റിക്സ് ഗെയിം ഇനങ്ങളിൽ എട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ജില്ലയെ മൂന്നാം സ്ഥാനത്തും പിന്നീട് രണ്ടാം സ്ഥാനത്തും എത്തിച്ച് ഈ അധ്യയന വർഷം ഒന്നാമതാക്കിയത്. ശാസ്ത്ര അധ്യാപകനായതുകൊണ്ട് തന്നെ ജില്ലയ്ക്ക് രണ്ടു തവണ ശാസ്ത്രോത്സവത്തിൽ വിജയകിരീടം ചൂടുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചതും ശ്രദ്ധേയമാണ്. 1992 ജനുവരിയിൽ ബി.പി. അങ്ങാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം ഫിസിക്കൽ സയൻസ് അധ്യാപകനായി ഔദ്യോഗികമായി സർവീസിൽ പ്രവേശിച്ച് നീണ്ട 15 വർഷത്തെ സേവനത്തിന് ശേഷം ജിഎച്ച്എസ്എസ് ഏഴൂർ, ജിബിഎച്ച്എസ്എസ് തിരൂർ എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനം ചെയ്തതിനു ശേഷം 2013-ൽ പ്രമോഷനായി ഇടുക്കി ജില്ലയിലെ ജിഎച്ച്എസ്എസ് ശാന്തമ്പാറയിൽ പ്രധാന അധ്യാപകനായി സേവനം ചെയ്തു. 2014-ൽ പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ ഗണേഷ്ഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകനും ആർഎംഎസ്എ ജില്ലാ അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസറായും സേവനമനുഷ്ഠിച്ചു. അക്കാലയളവിലാണ് പാലക്കാട് ജില്ലയിൽ വിജയശ്രീ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 2015-ൽ വീണ്ടും മലപ്പുറം ജില്ലയിലെ പൊന്മുണ്ടം ജിഎച്ച്എസ്എസിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാളോടെ പൂർണ്ണ ചുമതലയുള്ള ഹൈസ്കൂൾ പ്രധാനാധ്യാപകനായി ചുമതലയേറ്റു. അക്കാലത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂൾ കെട്ടിടത്തിന് സ്വന്തമായ കെട്ടിടവും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ലാബ് സൗകര്യവും ഇല്ലാത്തതിന്റെ പേരിൽ സ്കൂൾ വിദ്യാർത്ഥി നിരാഹാര സമരം നടത്തിയത് അദ്ദേഹത്തിന്റെ നിരന്തരമായ ഇടപെടൽ മൂലം ലാബ് സൗകര്യം ഒരുക്കി നൽകിയിരുന്നു. 2016-ൽ അദ്ദേഹം അധ്യാപക ജോലി ആരംഭിച്ച ബി.പി. അങ്ങാടി ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ 2 വർഷം പ്രധാന അധ്യാപകനായി. 2018-ൽ താനൂർ എഇഒയായും 2020-ൽ തിരൂർ ഡിഇഒയായും 3 വർഷത്തോളം ഡിഡിഇയായും സേവനം ചെയ്താണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ഡിഡിഇ ആയിരുന്ന ഘട്ടത്തിൽ ജില്ലയുടെ എസ്എസ്എൽസി വിജയ ശതമാനവും എ പ്ലസ്കാരുടെ എണ്ണവും വർദ്ധിപ്പിക്കാൻ പാഠഭാഗങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിപ്പിച്ച് സേവന തൽപരരായ ആർപിമാരുടെ സഹായത്തോടെ ചോദ്യപേപ്പർ തയ്യാറാക്കി എസ്എസ്എൽസി പ്രീ മോഡൽ പരീക്ഷ വ്യവസ്ഥാപിതമായി നടത്തി വിജയ ശതമാനവും എ പ്ലസുകാരുടെ എണ്ണവും വർദ്ധിപ്പിക്കുകയും ചെയ്തു. കൂടാതെ 10-ാം തരത്തിൽ മാത്രമുണ്ടായിരുന്ന വിജയഭേരി പദ്ധതിയുടെ മാതൃകയിൽ 2 മുതൽ 9 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി അടിസ്ഥാന പഠന ലക്ഷ്യങ്ങൾ ആർജിപ്പിക്കാനായി വിജയസ്പർശം പദ്ധതിക്ക് തുടക്കം കുറിച്ച് നടപ്പിൽ വരുത്തി. കൂടാതെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകും വിധത്തിൽ സ്കോറിറ്റ് എന്ന പേരിൽ സോഫ്റ്റ്വെയർ നൽകി ജില്ലയിൽ മുഴുവൻ വിദ്യാർത്ഥികളുടെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തുക വഴി എല്ലാ പരീക്ഷകളുടെയും റിസൾട്ട് വളരെ വേഗത്തിൽ വിശകലനം ചെയ്യാനും ജില്ലയിലെ ഓരോ വിദ്യാർത്ഥിയുടെയും റിസൾട്ട് പ്രധാന അധ്യാപകർക്കും എഇഒ, ഡിഇഒ, DDD ഉൾപ്പെടെയുള്ളവർക്ക് അറിയാനും സാധിക്കുന്നതായിരുന്നു. കൂടാതെ 2 പതിറ്റാണ്ടുകാലം സംസ്ഥാന പാഠപുസ്തക സമിതിയിൽ ഫിസിക്സ്, കെമിസ്ട്രി, IT എന്നീ വിഷയങ്ങളുടെ നിർമ്മാണത്തിലും സജീവമായിരുന്നു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ പോർട്ടലായ HSCAP മലപ്പുറത്ത് നടപ്പിലാക്കുന്നതിലും പങ്കാളികളാവുകയും IT at school KITE തുടങ്ങിയത് മുതൽ കൈറ്റ് മാസ്റ്റർ ട്രെയിനർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി ഒരുക്കിയ സമഗ്ര പോർട്ടലിൽ കെമിസ്ട്രി, ഫിസിക്സ് വിഷയങ്ങളുടെ പരീക്ഷണ വീഡിയോകളും അദ്ദേഹം തയ്യാറാക്കി നൽകിയതാണ് ഇപ്പോഴും നിലവിലുള്ളത്. വെട്ടം പഞ്ചായത്തിലെ ജീവനക്കാരിയായ KM രതിയാണ് ഭാര്യ. മൈസൂർ അപ്പോളോ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ അതുൽ രമേശ് ഏകമകനാണ്. TVN news.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.